നായന്മാരുടെ ചരിത്രവഴികൾ പറയുന്ന സന്ദർഭത്തിൽ പലരും നായന്മാരുടെ ഉത്ഭവം എങ്ങനെയുണ്ടായി എന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തുന്നത് കണ്ടു. ചരിത്രപരമായ നിഗമനങ്ങൾ പറയുന്നതിലപ്പുറം നായന്മാർ എന്ന വിഭാഗം എങ്ങനെയുണ്ടായി എന്നതിന് കൃത്യമായ ഒരു അനുമാനം സൃഷ്ടിക്കുക എന്നത് അത്രമേൽ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ഒപ്പം അത് ഒട്ടേറെ അനുമാനങ്ങളുടെയും ചരിത്ര വീക്ഷണങ്ങളുടെയും ഒക്കെ ഭാഗമായി നിറഞ്ഞു നിൽക്കുകയാണെന്ന് കൂടി പറയാം. അതുകൊണ്ട് തന്നെ നായന്മാരുടെ ഉത്ഭവത്തെക്കുറിച്ചും കുടിയേറ്റത്തെക്കുറിച്ചുമൊക്കെ വ്യത്യസ്ത സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. ആ വഴിയെ നടന്ന പലരും പല പല അനുമാനങ്ങൾ സൃഷ്ടിച്ചു വെച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഏതായാലും ഈ വീഡിയോയിലൂടെ അവയിൽ ചിലത് പരിചയപ്പെടുത്തുകയാണ്. അതിലാദ്യമേ തന്നെ ബ്രാഹ്മണർ സൃഷ്ടിച്ചു വച്ചിട്ടുള്ള പരശുരാമ കഥയുമായി ബന്ധപ്പെട്ട് nair വിഭാഗത്തിനും കൂടി അവിടെ ഒരു ഭാഗമുണ്ട്. പരശുരാമൻ കടലിൽ നിന്ന് കേരളം സൃഷ്ടിച്ചു എന്നും തുടർന്ന് ആ ദേശം നമ്പൂതിരി ബ്രാഹ്മണർക്ക് നൽകി എന്നും ഒരു കഥയുണ്ടല്ലോ. അതിനോടൊപ്പം തന്നെ ഈ നമ്പൂതിരിമാർക്കൊപ്പം ഇവരെയൊക്കെ സംരക്ഷിക്കാനായി പരശുരാമൻ ശൂദ്രരായ മറ്റൊരു വിഭാഗത്തെ ഇവിടേക്ക് കൊണ്ടുവന്നു എന്നും ഈ ശൂദ്രവിഭാഗം പിൽക്കാലത്ത് nair എന്ന് വിളിക്കപ്പെട്ടു എന്നും പറയുന്നുണ്ട്. അത് ഒരു കഥ. ഇനി തിരുവിതാംകൂറിൽ നിന്ന് ഉയർന്നു വന്ന ചരിത്രകാരനൊക്കെ ആയിട്ടുള്ള കെ എം പണിക്കരുടെ അഭിപ്രായത്തിൽ nair എന്നത് വെറുമൊരു ജാതിയല്ല എന്നും പകരം അതൊരു വംശം തന്നെയാണെന്നും പറയാറുണ്ട്. എന്നാൽ മിക്ക ചരിത്രകാരന്മാരും ഈയൊരു അഭിപ്രായത്തെ ഒന്നും അംഗീകരിക്കുന്നില്ല. യുദ്ധമേഖലകളിലും മറ്റുമൊക്കെ ജപ്പാനിലെ വാരിയർ ക്ലാസ് ആയിരുന്ന സമുറായ് വിഭാഗത്തോട് സാദൃശ്യം തോന്നുന്ന nair വിഭാഗം നമ്മുടെ നാട്ടിലെ ദേശത്തിൻ്റെയും നിലത്തിൻ്റെയും ഒക്കെ സംരക്ഷണ ജോലികളിൽ തന്നെയാണ് നിറഞ്ഞു നിന്നിട്ടുള്ളത്. ബ്രാഹ്മണർ അവരെ ശൂദ്രർ എന്ന് വിളിച്ചപ്പോൾ പോലും അവരെപ്പോഴും ഉയർന്ന വിഭാഗമായാണ് നിലനിന്നിട്ടുള്ളത് എന്ന് കാണാം. വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, സംസ്കൃത വാക്കായിട്ടുള്ള നായക് അഥവാ നായകൻ എന്ന അർത്ഥത്തിൽ നിന്നാണ് nair എന്ന പദം വന്നിട്ടുള്ളത് എന്നതാണ്. ഏറ്റവും മികച്ച ഒരു അനുമാനം കൂടിയാണിത്. ദ്രാവിഡിയൻ മേഖലകളിലെ നായ്ക്കർ, നായിഡു എന്നീ പദങ്ങളൊക്കെ ഇതിനോട് ചേർത്ത് വായിക്കാം. തെക്കേ ഇന്ത്യയിൽ ചിതറിത്തെറിച്ചിരിക്കുന്ന ഈ വിഭാഗവുമായി ബന്ധപ്പെട്ട ജനത ഏതായാലും ബ്രാഹ്മണരൊക്കെ ഇവിടെ എത്തുന്നതിനും എത്രയോ കാലം മുന്നേ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു എന്നത് ഏറെക്കുറെ ഏവരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണെന്ന് കൂടി പറയാം. അതുകൂടി നോക്കുമ്പോൾ ഈ അനുമാനം കൂടുതൽ ശരിയാവും. nair വിഭാഗത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു ഭാഗമാണ് നാഗാരാധന അല്ലെങ്കിൽ സർപ്പാരാധന എന്നത്. പഴയകാലത്ത് സർപ്പാരാധന നായന്മാർക്ക് മാത്രമായിരുന്നു എന്ന നിലയിലാണ് ഈ ഒരു അനുമാനം ഉയർത്തുന്നത്. ഉത്തരേന്ത്യൻ മേഖലകളിൽ നാഗവംശികൾ എന്ന വിഭാഗം അഥവാ ക്ഷത്രിയ ക്ലാസ് ബി സി അഞ്ചാം നൂറ്റാണ്ട് കാലത്ത് നിലയുറപ്പിച്ചെന്നും പതിയെ പതിയെ അവർ താഴേക്ക് വരികയും ഈ മേഖലകളിലും സാന്നിധ്യമാവുകയും ചെയ്തു എന്ന നിലയിലാണ് ആ തിയറി. നാഗർ എന്ന പദത്തിലെ ഗ ലോപിച്ച് യായായി മാറി എന്ന നിലയിലൊക്കെയാണ് പലരും അനുമാനങ്ങൾ നടത്തുന്നത്.
നാഗവംശി എന്നത് ക്ഷത്രിയ വിഭാഗമായതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇല്ലത്ത് nair, കിരിയത്ത് nair, സ്വരൂപത്തിൽ nair, സാമന്തൻ nair, സാമന്ത ക്ഷത്രിയർ തുടങ്ങിയവരൊക്കെ നാഗവംശികളുടെ വഴികളിലൂടെ സൃഷ്ടിക്കപ്പെട്ടതാണെന്നാണ് പറയാറുണ്ട്. കേരളത്തിലെ nair സമുദായത്തെ പോലെ കർണാടകയിലുള്ള ബണ്ട് സമുദായത്തിലെ ക്ഷത്രിയ ബല്ലാൾ വിഭാഗം നാഗവംശികളാണെന്ന് പറയുന്നു. ഏതായാലും നാഗദേവതകളെ ആരാധിക്കുന്ന നാഗർ വിഭാഗത്തിൻ്റെ തുടർച്ചയായി കേരളത്തിൽ വന്നതാണ് nair എന്നത് മറ്റൊരു അനുമാനം. ഇതുപോലെ തന്നെ nair വിഭാഗത്തിനെ ഉത്തരമേഖലകളുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു തിയറി കൂടിയുണ്ട്. അതായത് nair എന്നത് കേരളത്തിലെ തദ്ദേശീയരായ ജനതയല്ലെന്നും പകരം അവർ നേപ്പാളിലെ നീവാരി വിഭാഗത്തിൻ്റെ പിന്മുറക്കാർ ആണ് എന്നതുമാണ് ആ തിയറി. ചരിത്രകാരനായിരുന്ന കെ ബാലകൃഷ്ണ കുറുപ്പൊക്കെ ഈ ഒരു അനുമാനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. nair വിഭാഗത്തിൻ്റെ കലാരൂപമായി പറയുന്ന കഥകളി ടിബറ്റൻ നൃത്തരൂപങ്ങളോട് ഏറെ സാദൃശ്യമുള്ളതാണെന്നും പഴയ nair വിവാഹ രീതികളോട് സാമ്യമുള്ളതാണ് നെയ്വാർ രീതികളെന്നും അമ്പലങ്ങൾ, വീടുകൾ തുടങ്ങിയവയുടെ നിർമ്മാണ രീതികളിൽ പോലും സാമ്യമുണ്ടെന്നും നാഗാരാധന ഇരുകൂട്ടർക്കും ഉള്ളതാണെന്നും ഈ ഒരു തിയറി ഉയർത്തിക്കാട്ടുന്നവർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന്, nair എന്നത് കേരളത്തിലെ പൊതുവെയുള്ള ആദിവാസികളായിരുന്നുവെന്നും ബ്രാഹ്മണ മേധാവിത്വം വന്നതോടെ അവരുടെ പടയാളികളും സംരക്ഷകരുമൊക്കെയായി മാറിയവർ ക്രമേണ പിൽക്കാലത്ത് നായന്മാരായി മാറി എന്നതുമാണ്. ഇതും ഒരു സാധ്യതയാണ്. കേരളോൽപ്പത്തിയിലൊക്കെ ബ്രാഹ്മണക്കൂട്ടങ്ങളെ അനുഗമിച്ച് കേരളത്തിലേക്ക് nair വിഭാഗം എത്തിയെന്നും അവർ ആദ്യകാലങ്ങളിൽ മലബാർ മേഖലകളിൽ അധിവസിച്ചുവെന്നും ബ്രാഹ്മണരുടെ എല്ലായിടങ്ങളിലും അവരുമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ബ്രാഹ്മണരുടെ അംശങ്ങളും കൂടി ലഭിച്ചു എന്ന രീതിയിൽ ബ്രാഹ്മണരുടെ ഉത്ഭവത്തോടൊപ്പം തന്നെ നായന്മാരെയും ചേർത്ത് വയ്ക്കുന്നുണ്ട്. ഭാഷാപരമായി നോക്കിയാൽ ദ്രവീഡിയൻ വംശത്തിൽ തന്നെയാണ് nair വിഭാഗം നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ പുറമേ നിന്ന് വന്നവരെന്നും അല്ല ഇവിടെയുണ്ടായ ജനവിഭാഗം തന്നെയെന്നും അല്ല ബ്രാഹ്മണരോട് കൂടെ അവരെ രക്ഷിക്കാനായി എത്തിയവർ നായരായി മാറി എന്ന രീതിയിലും ഒട്ടേറെ അനുമാനങ്ങളെ നമുക്ക് കാണാനാവും. ഏതായാലും ബ്രാഹ്മണർ കേരളത്തിലേക്ക് കുടിയേറുന്നതിന് മുന്നേ തന്നെ നായന്മാർ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുത. ബ്രാഹ്മണർ എത്തുകയും തുടർന്ന് അവർ ഈ വിഭാഗത്തെ ശൂദ്രരെന്ന് വിളിക്കുകയും ചെയ്തു. നമ്പൂതിരി കുടുംബങ്ങളിലെ ഇളയ മക്കൾക്ക് nair വീടുകളിൽ എത്താനും സംബന്ധം നടത്താനും ഒരു വഴി സൃഷ്ടിക്കപ്പെട്ടതോടെ ജാതിയുടെ പുതിയൊരു വഴിയും കൂടി അവിടെ തുറന്നു വരികയും ജാതി ശ്രേണിയിൽ ഇവരൊക്കെ ഉയരുകയും ചെയ്തു എന്ന് പറയാം. ചുരുക്കിയാൽ nair എന്നത് കേരളത്തിലെ തദ്ദേശീയരായ ജനതയായിരുന്നെന്നും നമ്പൂതിരിമാരുമായുള്ള സംബന്ധം വഴി അവരുടെ സ്വാഭാവിക മനുഷ്യഘടനയ്ക്ക് മാറ്റങ്ങൾ വന്നു എന്നുമൊക്കെയാണ് പറയുന്നത്. പല നിരീക്ഷകരും പറയുന്നത് പോലെ തന്നെ nair വിഭാഗം എന്നത് ഒരു ദേശത്തെ പടയാളികളുടെ കൂട്ടമായിരുന്നെന്നും അവരെ മണ്ണിൻ്റെ ഉടമകളായും മികച്ച സൈനികരായും കണക്കാക്കിയതും തുടർന്ന് വന്ന ബ്രാഹ്മണ മേധാവിത്വ കാലത്ത് കഴിവുള്ള ഈ കൂട്ടരെ ബ്രാഹ്മണ മേധാവിത്വം ഉപയോഗപ്പെടുത്തുകയും സംരക്ഷകരുടെ കുപ്പായത്തിൽ nair വിഭാഗമായി മാറുകയുമുണ്ടായി എന്ന് പറയാം.